Navaratri കാലത്ത് തിരുവനന്തപുരത്തേക്ക് എഴുന്നള്ളിക്കുന്ന സരസ്വതി ദേവിയെക്കുറിച്ച് മുമ്പ് നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. തന്ത്രത്തിൽ പറയുന്ന ലിപി സരസ്വതി എന്ന പ്രത്യേക ഭാവത്തോടു കൂടിയ ദേവതയ്ക്ക് പുറമെ വേളിമല kumarakovil ഇലെ കുമാരസ്വാമിയും ശുചീന്ദ്രത്തെ മുന്നുദിത്ത നങ്കയുമാണ് എഴുന്നള്ളതെന്നും നമുക്ക് അറിയാമെന്നുള്ള കാര്യവുമാണ്. ഇതിൽ ശുചീന്ദ്രത്തിൽ നിന്ന് എഴുന്നള്ളുന്ന മുന്നൂറ്റി നങ്ക അമ്മൻ, ആ ദേവിയുടെ ശരിക്കുള്ള പേര് മുൻ ഉദിത്ത നങ്ക എന്നാണ്. അതിൻ്റെ ഒരു അർത്ഥവ്യാഖ്യാനം നോക്കുകയാണെങ്കിൽ മുന്നേ ഉദിച്ച കന്യക അഥവാ മുമ്പിൽ ഉദിച്ച കന്യക എന്നൊരു രണ്ടർത്ഥം വ്യാഖ്യാനം നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടുത്തെ ശുചീന്ദ്രത്തെ സ്ഥാണുമാലയ പെരുമാൾക്കും മുമ്പേ ഉദിച്ച കന്യക എന്ന അർത്ഥത്തിലും, അഥവാ അതല്ല അതിനു മുമ്പേ ശുചീന്ദ്രത്തെ സ്ഥാണുമാലയ പെരുമാൾ പ്രതിഷ്ഠ ഉണ്ടാകും മുമ്പേ ഈ നാട്ടിലുണ്ടായിരുന്ന ഭദ്രകാളി എന്ന ഒരു സങ്കല്പത്തിലും ആ ഒരു പേര് നമുക്ക് വ്യാഖ്യാനിക്കാം. മുന്നുദിത്ത നങ്കയുടെ മലയാളവൽക്കരിച്ച പേരാണ് മുന്നൂറ്റി നങ്ക അമ്മൻ എന്ന് പറയുന്നത്. ഇതിനെ തിരുവനന്തപുരത്തേക്ക് എഴുന്നള്ളുമ്പോൾ പലർക്കും അറിയാവുന്നതുപോലെ കുണ്ടണി നങ്ക എന്നൊക്കെ ഈ ദേവി അറിയപ്പെടുന്നുണ്ട്. അവിടുത്തെ ശുചീന്ദ്രത്തെ ക്ഷേത്രത്തിൽ ശ്രീപത്മനാഭ പെരുമാളെ പോലെ കടിശർക്കര യോഗത്തോടു കൂടിയ ബിംബത്തിൽ അഷ്ടബാഹുക്കളോടുകൂടി ഒരു അതി പ്രഭ പ്രഭ ഉള്ള അതീവ ചൈതന്യമുള്ള ഒരു കടിശർക്കര ബിംബമാണ് ദേവിയുടെ മൂലബിംബം എന്ന് പറയുന്നത്. ശ്രീചക്രത്തിലാണ് അർച്ചനയും മറ്റും. അതിൽ ഒരു ഒരു ശിവേലി ബിംബം, ഒരു ഉത്സവമൂർത്തിയാണ് ഈ navaratri കാലത്ത് തിരുവനന്തപുരത്തേക്ക് എഴുന്നള്ളിക്കുന്നത്. പാശം, കപാലം, ഡമരു, ശൂലം എന്നിവകൾ ധരിച്ച് ദംഷ്ട്രകളോടുകൂടിയ ഉഗ്രസ്വരൂപിണിയായിട്ടുള്ള ഒരു ഭദ്രകാളി തന്നെയാണ് navaratri കാലത്ത് തിരുവനന്തപുരത്തേക്ക് എഴുന്നള്ളുന്ന ആ ശുചീന്ദ്രത്തെ മുന്നൂറ്റി തങ്ക അഥവാ മുന്നൂറ്റി നങ്ക അമ്മൻ എന്ന് പറയേണ്ടി വരുന്നു. നമുക്കറിയാവുന്നതുപോലെ ചെന്തിട്ട ഭഗവതി ക്ഷേത്രത്തിലാണ് ഈ മുന്നൂറ്റി നങ്ക അമ്മനെ പൂജയ്ക്ക് ഇരുത്തുന്നത് ഒൻപത് ദിവസം. ചെന്തിട്ട ഭഗവതിക്ക് എല്ലാ ദിവസവും, ചെന്തിട്ടയിലെ ഭദ്രകാളിക്ക് വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മംഗളഗുരുതിയുണ്ട്. അതുപോലെ ഇവിടെ എഴുന്നള്ളി വരുമ്പോൾ ഇവിടുത്തെ മുന്നൂറ്റി നങ്ക അമ്മനും ഒരു ദിവസം navaratri ഏകദേശം അവസാനിക്കുന്നതാകുമ്പോൾ ഒരു ദിവസം ദേവിക്കും പ്രത്യേകമായിട്ടുള്ള ഒരു ഗുരുതി പൂജ നടക്കാറുണ്ട്. എന്നാൽ ഇത് പൊതുജനങ്ങൾക്ക്, ഭക്തർക്ക് അവിടെ പ്രവേശനം ആ സമയത്ത് ഉണ്ടായിരിക്കുന്നതല്ല. വള്ളി ദേവിയെ ഭഗവാൻ ശ്രീമുരുകൻ കല്യാണം കഴിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ് വേളിമല. വേളി നടന്ന മല വേളിമല. അവിടുത്തെ പ്രതിഷ്ഠ തന്നെ വള്ളിദേവിയോട് കൂടി നിൽക്കുന്ന കുമാരസ്വാമിയുടെയാണ്. തമിഴ്നാട്ടിലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് ഇവിടെ ഏകഭാര്യയോടുകൂടി വള്ളി വള്ളിയമ്മയോടുകൂടി മാത്രമായി നിൽക്കുന്ന ഒരു കുമാരസ്വാമിയുടെ പ്രതിഷ്ഠയാണുള്ളത്. ശക്തി വജ്രായുധങ്ങളോടുകൂടിയും അഭയവരത മുദ്രകളോടുകൂടി പുഞ്ചിരി തൂകി നിൽക്കുന്ന രൂപത്തിലുള്ള കുമാരസ്വാമിയുടെ ബിംബമാണ് തിരുവനന്തപുരത്തേക്ക് എഴുന്നള്ളിക്കുന്നത്. പഞ്ചലോഹ നിർമ്മിതമാണ് ബിംബം. ഇതിൽ ഈ എഴുന്നള്ളിക്കുന്ന മൂന്ന് ബിംബം നമ്മൾ ശ്രദ്ധിച്ചാലും മനസ്സിലാകും, പത്മനാഭപുരത്തെ സരസ്വതി ദേവിയുടെ മൂലബിംബം തന്നെയാണ് ഇവിടേക്ക് എഴുന്നള്ളിക്കുന്നത്. മറ്റ് രണ്ട് ശിവേലി ബിംബം അഥവാ ഉത്സവമൂർത്തി ബിംബങ്ങളാണ് ഇവിടെ എഴുന്നള്ളിക്കുന്നതെങ്കിൽ പോലും അതിൻ്റെ ചൈതന്യം നമുക്ക് അതിൻ്റെ പൂർണ്ണമായ ഒരു രൂപത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതീവ ചൈതന്യമാണ് കുമാരസ്വാമിയുടെ ആയാലും മുന്നൂറ്റി നങ്ക അമ്മൻ്റെ ആയാലും പത്മനാഭപുരത്തെ തേവാരക്കെട്ടിലിരിക്കുന്ന സരസ്വതീ ദേവിയുടെ ബിംബമായാലും അതീവ ചൈതന്യത്തോടു കൂടിയ ബിംബങ്ങളാണ് തിരുവനന്തപുരത്തേക്ക് ഈ navaratri കാലത്ത് എഴുന്നള്ളിക്കാറുള്ളത്.